മാന്യ സദസ്സിന് വന്ദനം. ഏവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഓഗസ്റ്റ് പതിനഞ്ച് ഓരോ ഭാരതീയനും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആഘോഷിക്കുന്ന ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഗാന്ധിജി, ചാച്ചാജി, ഭഗത് സിംഗ്, നേതാജി തുടങ്ങിയ ഒരുപാട് മഹത് വ്യക്തികളുടെ ത്യാഗത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ചന്ദ്രയാനും മംഗൾയാനും ആദിത്യ എൽ വണ്ണുമെല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ്. ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങണം. ദേശസ്നേഹവും ദേശാഭിമാനവും ഏറ്റവും കൂടുതൽ കാത്തുസൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഇന്ത്യ വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറുകയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, വിദ്യാഭ്യാസം, പ്രതിരോധം എന്നിവയിലെല്ലാം ഇന്ത്യ കുതിക്കുന്നു. ചന്ദ്രയാനും മംഗൾയാനും ആദിത്യ എൽ വണ്ണുമെല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ്. ഭാരതമെന്ന നമ്മുടെ ഇന്ത്യ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങണം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പ്രതിരോധ ശക്തിയായി മാ ഇന്ത്യ മാറിയതിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ഏവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്.